ഒരുപാട് പേസ്റ്റുകളുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഇത് ഉപയോഗിക്കണം?
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നിങ്ങളുടെ ഈ പേസ്റ്റ് നിങ്ങളുടെ വായുടെ ഉള്ളിലേക്ക് പോകില്ല എന്ന്? ഇതൊരു 1.5-2 ഗ്രാം ആയിട്ടുണ്ട്.
ആ,
ഇതാ കഴിച്ചിറക്കി കഴിഞ്ഞു.
അതും നന്നായിട്ട് പറയുന്നുണ്ടല്ലോ.
ഇത് പറയുമ്പോൾ നിങ്ങൾക്കല്പ വിഷമം വരുമല്ലേ?
ആ, ഞാനതാ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ
പതയാ. ആ സന്തുലിതാവസ്ഥ പോകുമ്പോഴത്തേക്കാണ് നിങ്ങളൊക്കെ രാവിലെ പല്ല് തേക്കും, 10 മണിയാകുമ്പോൾ വാനാറും. അപ്പോൾ വിചാരിക്കും, ഓ എനിക്കും വെളുത്ത പല്ല് വരണമല്ലോ, അതിനിങ്ങനെ പിടിപ്പിക്കുക, ഇതിന് പതയും കൂടെ ഉണ്ട്, അപ്പോൾ വെളുക്കുമെന്നാണ് വിചാരം.
ആ ആ
അങ്ങനെ വെളുക്കില്ല. എൻ്റെ പല്ല്, എൻ്റെ തൊലി, എൻ്റെ ഹെയർ, അതൊക്കെ എനിക്കുള്ളതാണ്.
സാറേ, അതുപോലെ ഒരു ഐഫോണിൻ്റെ ഒരു ഓഫറിൻ്റെ കാര്യം ഞാൻ കേട്ടു. അത് എന്താ സംഭവം? അത് എനിക്കിപ്പോഴും ആ ഒരു വായിലൊരു ഫ്രഷ്നെസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് 2 മണിക്കൂറായോളം യൂസ് ചെയ്തിട്ട് എങ്കിലും അതെനിക്ക് അനുഭവത്തിലൂടെ പറയാൻ കഴിഞ്ഞു. നമസ്കാരം, ഞാൻ jomi, thodupuzha ഒഴുത്തലക്കാരനാണ്. ex army Mallu വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും എല്ലാ ദിവസവും രാവിലെ ഏൽക്കുമ്പോൾ പല്ല് തേക്കാറുള്ളവരാണ്. പല്ല് തേക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടോ എന്ന് നമ്മൾ നോക്കാറില്ല. രാവിലെ ഏൽക്കുന്നു, പല്ല് തേക്കുന്നു, മുഖം കഴുകുന്നു, പോകുന്നു. നമ്മൾ നമ്മുടെ വീട്ടിൽ 10 20 25 കൊല്ലമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്ന ഈ കാര്യം ഒരു 40-45 വയസ്സ് നമ്മുടെ മാതാപിതാക്കളായിക്കോട്ടെ, അവർക്കൊരു പ്രായമെത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിലും അവരിലും പല്ല് വേദന, മോണയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇത് ഉള്ളവരാണ് നമ്മൾ പല ആൾക്കാരും. അപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഇന്നൊരു പുതിയൊരു പ്രോഡക്റ്റ് കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിന്ന് തിരുവനന്തപുരത്താണ് ഉള്ളത്. അപ്പം ഒരു EDINORA എന്ന് പറയുന്ന ഒരു പേസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് സാറാണ്. സാർ നമസ്കാരമുണ്ട്.
നമസ്കാരം,
സാറിനെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഞാൻ പ്രഭാകരൻ.
ആ,
ഞാൻ ഈ EDINORA എന്ന് പറയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ഫൗണ്ടറാണ്.
ഓക്കെ
ഞാനൊരു 10-23 വർഷത്തെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടും പിന്നെ അതുമാത്രമല്ല അന്ന് തൊട്ട് ഞാനിതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ഞങ്ങളിപ്പോൾ അത് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നത്. കാരണം ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് കൊള്ളാമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങളിപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്.
സാറേ, നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം പേസ്റ്റുകൾക്ക് ഒരു പഞ്ഞവുമില്ല, ഒരുപാട് പേസ്റ്റുകളുണ്ട്. എന്തുകൊണ്ട് ഞാൻ എന്ന വ്യക്തി ഇത് ഉപയോഗിക്കണം?
നിങ്ങൾക്ക് ഒരു സമ്പൂർണ്ണ ആയുർവേദ പേസ്റ്റാണ് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതെങ്കിൽ ഇത് മാത്രമേ സമ്പൂർണ്ണമായിട്ടും ആയുർവേദ പേസ്റ്റുള്ളൂ.
സാറേ, ആയുർവേദത്തിൻ്റെ പേസ്റ്റുകളും ഒരുപാടുണ്ട്, ശരിയാണോ?
ആയുർവേദം പേര് പറയുന്ന പേസ്റ്റുകളുണ്ട്.
ആ
ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസുകൾ 100% ആയുർവേദവും എഡിബിളുമായിട്ടുള്ളതാണ്.
ആ ഓക്കെ.
അതായത് നിങ്ങളുടെ വായിലാണ് നിങ്ങൾ പേസ്റ്റ് വെക്കുന്നത്.
ആ
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നിങ്ങളുടെ ഈ പേസ്റ്റ് നിങ്ങളുടെ വായുടെ ഉള്ളിലേക്ക് പോകില്ല എന്ന്?
ചിലപ്പം ഇപ്പം എൻ്റെ കുഞ്ഞായാലും ചിലപ്പോൾ ഒരു പേസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇറങ്ങി പോകാറുണ്ടായിരിക്കും.
ശരി, അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ആ പേസ്റ്റ് പറഞ്ഞിട്ടുണ്ടോ അത് നിങ്ങൾക്ക് കഴിക്കാമെന്നോ അല്ലെങ്കിൽ അത് കഴിച്ചുകൂടാ എന്ന് അതിൽ എഴുതിയിട്ടില്ലേ?
ആ ആ അത് കഴിച്ചുകൂടാ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ പിന്നെ നിങ്ങളുടെ വായിൽ എങ്ങനെ നിങ്ങൾ ആ പേസ്റ്റ് വെച്ചാൽ കഴിക്കാം നിങ്ങൾ പറയുന്നു, അകത്ത് പോകുമെന്ന് പറയുന്നു.
ആ
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പോകാമെന്നുള്ളൊരു പേസ്റ്റല്ലേ ആവശ്യം?
അതിനെക്കുറിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. എന്നാൽ ചിന്തിക്കണം.
ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ പറ്റാ. അപ്പോൾ എന്താ സാറേ ഇത് പറയണത്, ഇത് കഴിച്ചാൽ കുഴപ്പമില്ലെന്നാണോ ഈ ഒരു പേസ്റ്റ്?
ഇത് കഴിച്ചാലേ യാതൊരു കുഴപ്പമില്ല. അതെ, ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അക്യൂട്ട് ഓറൽ ടോക്സിറ്റി സ്റ്റഡി അനിമൽസിൽ ചെയ്തപ്പോൾ 300 mcg per kilogram body വെയ്റ്റിന് അകത്ത് പോയാലും അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗാൻസിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല.
ആ ആ
അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ 10 കിലോ വെയിറ്റുള്ള ഒരു കുട്ടിക്ക് 3 ഗ്രാം പേസ്റ്റ് വേണമെങ്കിൽ അകത്ത് പോകാം.
ഓക്കെ
പക്ഷേ നമ്മളിത് കഴിക്കാനല്ല പറയുന്നത്.
ഓക്കെ.
പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞതുമാതിരി അബദ്ധത്തിൽ അകത്ത് പോയാലും കുഴപ്പമില്ലാത്ത ഇൻഗ്രീഡിയൻസ് കൊണ്ട് നിർമ്മിച്ച പൂർണ്ണമായ ആയുർവേദ ടൂത്ത് പേസ്റ്റാണ് EDINORA.
ഇത് സയൻറ്റിഫിക്കലി എല്ലാം പ്രൂവ് ആയ സംഭവമാണോ ഇത്?
Yes, with scientific backing. Yes,
അപ്പം എനിക്കിത് സാറ് തന്നെ ഒന്ന് ആദ്യം എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുമോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരാൾ കാണിക്കുമ്പോഴാണ് അതിനെ പ്രൂഫ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
ഇത് പുതിയ പേസ്റ്റാണ്, സീൽഡാണ്.
ആ ഓക്കെ, സീൽഡാണ്.
സീൽ ഇളക്കുകയാണ്,
ആ
ഞാനിത് എടുക്കുകയാണ്.
ആ
ഇതൊരു 1.5-2 ഗ്രാം ആയിട്ടുണ്ട്.
ആ
ഇതാ കഴിച്ചിറക്കി കഴിഞ്ഞു.
സാറ് കഴിച്ചെടുക്കുവാണേ ഇത്.
കഴിച്ചിറക്കി. ഇതാ ഒന്നുകൂടെ കഴിച്ച് കാണിച്ചു തരാം.
ഓക്കെ.
കുറച്ചുകൂടെ ഇരുന്നോട്ട്,
ആ ആ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഇല്ല, നാളെ വേണമെങ്കിൽ നിങ്ങൾക്ക് നാളെ വരെ എന്നെ പരിശോധിക്കാം, എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാം, ഒരു കുഴപ്പമില്ല.
ആ ആ ഇത് ഏത് രീതിയിലാണ് അപ്പം നമുക്ക് യൂസ് ചെയ്യേണ്ടത്? അതൊന്ന് പറഞ്ഞുതരാമോ?
ഞാൻ പറഞ്ഞു ഇതിൽ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല.
ആ
ഞാൻ നിങ്ങളെ അടുത്ത് പറഞ്ഞു ഇതിൽ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഇത് പൂർണ്ണമായിട്ടും ആയുർവേദമാണെന്ന് പറഞ്ഞു.
ഓക്കെ
ഞാൻ ഒരു ചെറിയ പരീക്ഷണത്തിൽ കൂടി അത് കാണിയും കൂടെ തരാം ആദ്യം.
ഓക്കെ. ആ പരീക്ഷണം ഒന്ന് ഓക്കെ ഓക്കെ.
ശരി,
ഇതെന്താ ഉദ്ദേശിക്കുന്നത് സാർ? ഇതൊന്ന് ക്ലിയർ ചെയ്ത് തരാമോ? എന്താണ് പരീക്ഷണം?
ഞാനിതിപ്പോൾ 6 ബീക്കർ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൂത്ത് പേസ്റ്റിനകത്ത് calcium carbonate, sodium lauryl sulphate, triclosan, sorbitol, titanium dioxide അങ്ങനെ തുടങ്ങിയുള്ള യാതൊരുവിധ കെമിക്കൽസും ഇല്ല.
ആ ആ Okay. ആ ആ
ഇത് പൂർണ്ണമായിട്ടും ആയുർവേദ ടൂത്ത് പേസ്റ്റാണ്. ആയുർവേദ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ.
ഓക്കെ.
നമ്മുടെ വയറ്റിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്.
ആ ഓക്കെ.
ഹൈഡ്രോക്ലോറിക് ആസിഡാണ് നമുക്ക് ദഹനം ഉണ്ടാക്കി തരുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ് കോൺസെൻട്രേഷൻ എന്ന് നിങ്ങൾ സ്റ്റൊമക്ക്, ഇന്ന് ഹ്യൂമൻ സ്റ്റൊമക്ക് എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 1.5 to 3 pH ആണ് അതിൻ്റെ pH എന്ന് പറയുന്നത്.
ആ ഓക്കെ.
ഇപ്പോൾ ഇത് ഞാനിവിടെ എടുത്തേക്കുന്നത് 2 pH ആണ്. അപ്പോൾ 2 pH എന്ന് പറഞ്ഞാൽ പിങ്ക് കളർ വന്നു കഴിഞ്ഞാൽ pH 2 ആണ്.
പിങ്ക് കളറാണ്.
Pink colour. Okay okay.
Okay, അപ്പോൾ ഇത് pH 2 ഉള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ വയറ്റിനകത്തുള്ളതാണ്.
ആ ആ
ഓക്കെ, അപ്പോൾ ഇത് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ടൂത്ത് പേസ്റ്റിന് ഒഴിച്ചാൽ എന്ത് സംഭവിക്കും, സോഡിയം ലൈറൽ സൾഫേറ്റും കാൽസ്യം കാർബണേറ്റും ഒക്കെ ഉള്ള പേസ്റ്റിൽ ഒഴിച്ചാൽ എന്ത് സംഭവിക്കും,
ഓക്കെ. ആ അതായത് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള.
അതൊന്നും ഞാൻ പറയുന്നില്ല.
ആ
കാൽസ്യം കാർബണേറ്റും സോഡിയം ലൈറൽ സൾഫേറ്റും ട്രൈക്ലോസനും സോർബിറ്റോളും ടൈറ്റാനിയം ഡയോക്സൈഡും ഒക്കെ ഉള്ള ടൂത്ത് പേസ്റ്റിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് അഥവാ നമ്മുടെ വയറ്റിനകത്തേക്ക് പോയാൽ വയറ്റിനകത്ത് എന്ത് സംഭവിക്കും, നമ്മുടെ ടൂത്ത് പേസ്റ്റിനകത്ത് എന്ത് സംഭവിക്കും എന്നാണ് ഞാൻ കാണിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പേസ്റ്റ് കുറേശ്ശെ ഇതിനകത്തേക്കിടാം.
ആ
ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച പേസ്റ്റ് തന്നെയാണ്.
ആ സാറിൻ്റെ 3 തരം പേസ്റ്റ് ഉണ്ടല്ലേ?
എൻ്റെ 3 തരം പേസ്റ്റുണ്ട്. അപ്പോൾ 3 ഒഴിക്കണമല്ലോ. ഓക്കെ, അടുത്ത കിഡ്സ്
ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാ?
കുട്ടികൾക്കുള്ള ടൂത്ത് പേസ്റ്റാണ്. ഇത് നമ്മൾ കഴിക്കാമെന്ന് പറയുമ്പോൾ ആരെയും നമ്മൾ കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയല്ല. യഥാർത്ഥത്തിൽ അകത്ത് പോയാലും കുഴപ്പമില്ല എന്ന് മാത്രമാണ് നമ്മളവിടെ അർത്ഥമാക്കുന്നത്.
ആ ഓക്കെ
നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് മൂന്നും വെച്ചു. അപ്പോൾ ഇനി ഞാൻ അതിനകത്തേക്ക് ബാക്കി 3 പേസ്റ്റ് നിങ്ങളിത് കണ്ടു കഴിഞ്ഞു ഏത് പേസ്റ്റാണെന്ന്.
ആ ആ അതെ.
പക്ഷേ എനിക്കത് പറയാനായിട്ട് താല്പര്യമില്ല.
ആ
നിങ്ങൾ നേരത്തെ ആയുർവേദത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്കതൊക്കെ കാണാം, നിങ്ങൾ കണ്ടു കഴിഞ്ഞു, നിങ്ങളാണ് വിറ്റ്നസ്സേ.
അതെ. ആ ഓക്കെ
അപ്പോൾ ഞാനിതാ ആദ്യമായിട്ട് ഒരു പേസ്റ്റ് ഇതിനകത്തേക്ക് ഇറ്റിക്കുകയാണ്.
ഓക്കെ.
അടുത്ത പേസ്റ്റ് നമ്മൾ ഇടുകയാണ്.
ആ ഇത് ഒരു ആയുർവേദിക് ആയിട്ടുള്ള ഒരു പേസ്റ്റാണല്ലേ?
നിങ്ങൾ കണ്ടല്ലോ,
അതെ അതെ അതെ.
ഇരിക്കട്ടെ.
ആ ഓക്കെ.
അപ്പോൾ ഇനി നമുക്ക് മൂന്ന് ഇതിൽ എല്ലാത്തിലേക്കും അല്പച്ചെ നമ്മുടെ വയറ്റിനകത്തുള്ള ദഹനരസം നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം.
ആ ഒഴിച്ചു നോക്കാം. അതായത് ഇതിലൂടെ നമ്മൾ തെളിയിക്കാൻ പോകുന്നത് 6 പേസ്റ്റ് നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കണേ എന്നുള്ളതാണ് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പോണേ.
6. അതെ അതെ അതെ. അപ്പോൾ ആദ്യത്തെ പേസ്റ്റ് ഏതാണെന്ന് നിങ്ങൾക്കറിയാം.
ആ
ഇതാണ് സംഭവിക്കുന്നത്.
ആ അത് നന്നായിട്ട് പതയുന്നുണ്ടല്ലേ?
അതെ, അത് പച്ചവെള്ളം ഒഴിച്ചല്ല പതയുന്നത്.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത് നോക്കൂ, അടുത്തത് നോക്കൂ,
ആ അടുത്തത് അതും പതയാൻ തുടങ്ങി അല്ലേ?
അടുത്തത് നോക്കൂ.
ഓ അതും നന്നായിട്ട് പതയുന്നുണ്ടല്ലോ.
ഇത് പറയുമ്പോൾ നിങ്ങൾക്കല്പ വിഷമം വരുമല്ലേ?
ആ ഞാനതാ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇനി എഡിനോറയിലേക്ക് ഒഴിക്കുകയാണ്.
ഇനി സാറിൻ്റെ പ്രോഡക്റ്റ് അല്ലേ?
അതെ, എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ?
ആ അത് പതയുന്നൊന്നുമില്ല.
അത് ലൂസാകുന്നതല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കില്ല.
ആ ആ ആ
ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒഴിക്കുമ്പോൾ ലൂസാവും. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ?
ഈ മൂന്നെണ്ണവും പതയുന്നു. സാറിൻ്റെ ഈ 3 പ്രോഡക്റ്റും പതയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇത് നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ
പതയാം.
പതഞ്ഞ് നിൽക്കും. അതാണോ നമ്മുടെ ഈ ഗ്യാസ് കേട്ട് പുറത്തേക്ക് ഇങ്ങനെ
അതിനെ ആരെങ്കിലും അത്രയും കഴിച്ചാൽ സംഭവിക്കാം, എനിക്ക് അറിയില്ല.
ആ ആ ഈ രീതിയിൽ. അപ്പൊ ഇത്രയൊക്കെ പത വരിക എന്ന് പറയുന്നത് അതൊരു സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച്
പക്ഷെ ഇത്രയും പേസ്റ്റൊന്നും ആരും കഴിക്കാൻ പോകുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത എക്സാഗ്രേറ്റ് ചെയ്തും കൂടെ പറയാൻ പാടില്ല.
അത് ശരിയാണ്.
കാരണം ഇത്രയും പേസ്റ്റൊന്നും ആരും കഴിക്കാൻ പോകുന്നില്ല.
ആ ഓക്കെ.
ഞാനിവിടെ കാണിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് പ്യുവറായിട്ട് ആയുർവേദം.
ആ
നിങ്ങൾ നേരത്തെ ചോദിച്ചു ബാക്കി ആയുർവേദ ടൂത്ത് പേസ്റ്റുകൾ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ടൂത്ത് പേസ്റ്റിനകത്ത് 100% ആയുർവേദം മാത്രമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ പരീക്ഷണം കാണിച്ചത്.
ആ ആ
അല്ലാണ്ട് മറ്റേതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റിനെ കുറ്റം പറയുവാനോ അല്ലെങ്കിൽ ആ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചുകൂടാ എന്ന് പറയുവാനോ ഒന്നുമേ അല്ല.
കാണിച്ചത്. ആ
അങ്ങനെ ധരിക്കരുത്.
ധരിക്കരുത്.
ഇത് മാത്രമാണ് എൻ്റെ അർത്ഥം എന്ന് പറയുന്നത്.
ഓക്കെ.
ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റു ചില കാര്യങ്ങളാണ്.
ആ ഓക്കെ.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവം ഏതാണെന്നറിയാമോ?
പല്ല് തന്നെയാണ്.
പല്ല് തന്നെയാണ്.
ഏ
നമ്മളെക്കാളും 8-10 വയസ്സൊക്കെ കുറവുള്ളതായിരിക്കും പല്ലെന്ന് പറയുന്നത്.
അതെ. ആഹാ.
അപ്പോൾ അത് നമ്മൾ മരിക്കുന്നവരെ നമുക്ക് അവിടെ ഉണ്ടാകണ്ടേ?
അതെ. ഇന്നത്തെ കാലത്ത് വരുന്നത് അത് തന്നെ ആദ്യമേ പൊഴിഞ്ഞു പോവുകയും ചെയ്യും അല്ലേ?
അപ്പം നമ്മുടെ കയ്യിലിരിപ്പിൽ എന്തോ പ്രശ്നമില്ലേ?
അതെ അതെ. ഓക്കെ.
അപ്പോൾ നമ്മുടെ വായ്ക്കകത്തുള്ളത്, മനുഷ്യരുടെ വിചാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വായ്ക്കകത്തുള്ളത് മുഴുവൻ അണുക്കളാണ്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ കുറച്ച് എന്താ പറയുക ആൻറ്റി ബാക്ടീരിയലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വെച്ചും കൊണ്ട് നമ്മൾ പല്ല് ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാവരും വിചാരിക്കുന്നത് എൻ്റെ വായ്ക്കകം നാറും, പക്ഷേ കയ്യിരിപ്പുണ്ട് നാറും, അത് ശരിയാണ്.
അതെ.
പക്ഷേ അത് ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ്.
ഓക്കെ.
ഓക്കെ, നമ്മുടെ വായ്ക്കകത്തുള്ളതിൽ ഭൂരിഭാഗം എന്ന് പറയുന്നത് ന്യൂട്രലാണ്. അവ നമ്മളെ ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല. വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് ഹാംഫുള്ളായിട്ടുള്ളത്. അതിനെയാണ് നമ്മൾ ജേംസ് എന്ന് വിളിക്കുന്നത്, ഹാംഫുള്ളായിട്ടുള്ളത്. നമുക്ക് ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നിങ്ങളിപ്പോൾ പട്ടാളത്തിലായിരുന്നു, ഓക്കെ.
ആ അതെ.
കുറച്ച് ആൾക്കാരുടെ ഇടയിൽ, നല്ല ആൾക്കാരുടെ ഇടയിൽ കുറച്ച് മിലിറ്റൻസ് കയറി.
ആ
നിങ്ങൾക്ക് ബോംബിട്ട് ആ മിലിറ്റൻസിനെ മാത്രം കൊല്ലാൻ കഴിയും?
ഇല്ല ഇല്ല.
നിങ്ങൾ ബോംബിടുമ്പോൾ ആ സാധാരണക്കാരും കൂടെ മരിക്കും, പക്ഷേ രാജ്യത്തിന് വേണ്ടിയല്ലേ നമ്മൾ സമാധാനിക്കും, ഇല്ലേ?
ആ അതെ അതെ
പക്ഷെ അങ്ങനെ നമ്മൾ ദിവസവും ചെയ്താലോ നമ്മുടെ രാജ്യത്തിന് ആരും ഉണ്ടാവില്ല, ഇല്ലേ?
അതെ അതെ. ആ അത് ശരിയാ.
അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? നമ്മുടെ രാജ്യം മരുഭൂമിയായി പോകും.
ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ജേംസിനെ കൊല്ലാനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ദിവസവും നമ്മൾ അതിനെ കൊല്ലുന്ന സാധനങ്ങൾ വെക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആ ഒരു സന്തുലിതാവസ്ഥ അങ്ങ് പോകും. ആ സന്തുലിതാവസ്ഥ പോകുമ്പോഴത്തേക്കാണ് നിങ്ങളൊക്കെ രാവിലെ പല്ല് തേക്കും, 10 മണിയാകുമ്പോൾ വാനാറും, രാത്രി പല്ല് തേച്ചിട്ട് കിടക്കും.
ആ അതെ അതെ
ഒരുറക്കം എഴുന്നേറ്റ് വെള്ളം കുടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വായ്ക്കകത്ത് നല്ല നാറ്റമായിരിക്കും.
അതെ അതെ.
മനസ്സിലായി? അത് ഈ ഇംബാലൻസ് കൊണ്ടാണ്.
ഓക്കെ.
മനസ്സിലായില്ലേ? അതൊന്ന്. രണ്ട്, ബ്രഷിൻ്റെ റോങ് ആയിട്ടുള്ള ഉപയോഗം. ബ്രഷിൻ്റെ റോങ് ആയിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ എല്ലാവരും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പിടിക്കണം.
ആ ഹാ
കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ കാണുന്നതെന്ന് പറഞ്ഞാൽ നല്ല വെളുത്ത പല്ല് ആണ് കാണുന്നത്, അത് വെച്ചാണ് പരസ്യമല്ല.
മനസ്സിൽ. ആ അതെ അതെ. ആ
അപ്പോൾ അവൻ വിചാരിക്കും, ഓ എനിക്കും വെളുത്ത പല്ല് വരണമല്ലോ, അതിനിങ്ങനെ പിടിപ്പിക്കുക, ഇതിന് പതയും കൂടെ ഉണ്ട്, അപ്പോൾ വെളുക്കുമെന്നാണ് വിചാരം.
ആ ആ ഹാ
അങ്ങനെ വെളുക്കില്ല. എൻ്റെ പല്ല്, എൻ്റെ തൊലി, എൻ്റെ ഹെയർ, അതൊക്കെ എനിക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളത് നിങ്ങൾക്കുള്ളതാണ്.
അതെ.
മനസ്സിലായില്ലേ? എനിക്കൊരിക്കലും നിങ്ങളുടെ സ്കിന്നാക്കാൻ പറ്റില്ല, നിങ്ങളുടെ തൊലിയാക്കാൻ പറ്റില്ല, നിങ്ങളുടെ തലമുടി കണക്കാക്കാൻ പറ്റില്ല.
ശരി.
ഇതിൻ്റെ പുറത്തൂടെ ഒന്നും കൊടുത്തെന്ന് പറഞ്ഞാൽ അതാവില്ല. അത് നമ്മുടെ ആരോഗ്യത്തിൽ നിന്ന് ഉണ്ടായി വരേണ്ടതാണ്.
ഓക്കെ.
അപ്പോൾ ഈ ബ്രഷിൻ്റെ ഉപയോഗം കുറയ്ക്കണം.
ആ
രണ്ടാമത് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണക്കുള്ളൊരു ഡെൻ്റൽ ഫ്ലോസ് ഉപയോഗിക്കണം.
ഓക്കെ.
ഇതൊരു നൂലും ഇതൊരു ഹോൾഡറുമാണ്.
ആ
ഇത് വെച്ചിട്ട് നമ്മുടെ പല്ലിൻ്റെ ഇട ക്ലീൻ ചെയ്യണം.
ആ
ഇതാണ് നമ്മുടെ പല്ലുകൾ. ഓക്കെ, അപ്പോൾ ഈ പല്ലുകളുടെ ഇടയ്ക്ക് ഇവിടെയാണ് ഈ ആഹാര സാധനം കയറുന്നത്.
ഓക്കെ. ആ
അപ്പോൾ ഇവിടെ നമ്മളിതിങ്ങനെ ക്ലീൻ ചെയ്യണം. മനസ്സിലായില്ലേ? ഇത് വെച്ചിങ്ങനെ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
എന്നിട്ട് ബ്രഷിൻ്റെ ഉപയോഗം കുറയ്ക്കണം. എന്നിട്ട് ബ്രഷ് നമ്മൾ ഇങ്ങനെ വെർട്ടിക്കലി മാത്രമേ ഉപയോഗിക്കാവൂ. വെർട്ടിക്കലി എന്ന് പറഞ്ഞാൽ ഇതിന് ഇവിടം വരെയും ഇതിനിവിടം വരെയും, അകത്തും അതേപോലെ. അല്ലാണ്ട് ഇവിടെ നിന്ന് താഴേറ്റം വരെ പോലും പിടിക്കാൻ പാടില്ല, നമുക്ക് മോണയ്ക്ക് തേയ്മാനം വരും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെ സംബന്ധിച്ച് ചുരുക്കി പറയാനുള്ളത്.
ഈ ഒരു എനിക്കൊരു കാര്യം ഞാൻ അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം അല്ലെ ഈ പേസ്റ്റ് എനിക്ക് എവിടെ എങ്ങനെ അവൈലബിൾ ആകും?
നിലവിൽ നിങ്ങൾക്കിപ്പോൾ വാങ്ങാൻ പറ്റുന്നത് ഓൺലൈൻ വഴിയും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിച്ചാലും നിങ്ങൾക്ക് വാങ്ങാം.
ആ
ഇതിൻ്റെ നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് edinora.com ആണ്.
ഓക്കെ ഓക്കെ. ആ edinora.com address കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
കാണിക്കും.
ആ ഓക്കെ.
അതുപോലെ തന്നെ ഒരു ടെലിഫോൺ നമ്പറുണ്ട്, നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ. അപ്പോൾ ഈ നെറ്റിൽ കയറി ചെയ്യാൻ പറ്റാത്തവർക്ക് ഇവിടെ വിളിച്ചാൽ അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അതായത് ഇത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുമോ?
പക്ഷേ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
ശരി.
അടുത്ത നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് പ്രീമിയർ സ്റ്റോറുകൾ. ഇതൊരു പ്രീമിയം പ്രോഡക്റ്റാണ്.
അതെ.
എല്ലായിടത്തും വെക്കാനോ എല്ലാ പേർക്കും കൊടുക്കാനോ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല.
ഓക്കെ
കാര്യം എന്ന് പറഞ്ഞാൽ മെസ്വാക്ക് അതുപോലെയുള്ള മരങ്ങളൊക്കെ വളരെ കുറവാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ മറ്റ് എന്താ ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെ അവൈലബിലിറ്റി വളരെ പ്രശ്നമാണ്.
ശരി.
അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. ഇത് EDINORA പ്രൈം എന്ന് പറയുന്നത് 16 വയസ്സ് കഴിഞ്ഞാൽ ആർക്കും ഉപയോഗിക്കാം. ഇപ്പോൾ 16 വയസ്സ് താഴെയുള്ളവർ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
എങ്കിലും നമ്മളിതിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് 16 വയസ്സിന് മേലുള്ള മറ്റ് ദന്ത സംബന്ധമായ അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇത് ഉപയോഗിക്കാം.
ആ ഓക്കെ. ഇത് കുട്ടികൾക്ക്.
ഇത് കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ അല്പം വിഴുങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ലാത്ത ടൂത്ത് പേസ്റ്റാണ് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ ഓക്കെ. ഇത്
ഇത് സെൻസിപ്രോ എന്ന് പറയുന്നത് ഈ സെൻസിറ്റിവിറ്റി ടീത്ത് ഉള്ളവർക്ക് ഇത് ഗുണം ചെയ്യുന്നതായി ഉപയോഗിച്ചവർ വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഓ ആ
അതുപോലെ തന്നെ ഞങ്ങൾ ഇൻവിട്രോ സൈറ്റോടോക്സിറ്റിയും പിന്നെ വൂണ്ട് ഹീലിംഗ് ടെസ്റ്റ് നടത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ വൂണ്ട് ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ മുറിവ് വന്നാൽ പൊറുക്കുന്ന ഒരു ടെൻഡൻസി ഇതിനകത്തുള്ള മരുന്നുകൾക്ക് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ഡയബറ്റിക്കൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
വരും.
ഈ ടെസ്റ്റ് നമ്മൾ നടത്തിയിട്ടുമുണ്ട്.
അപ്പോൾ സാറേ, നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്?
അതായത് ഇപ്പോൾ കോവിഡ് വന്നു, 2 വർഷമായി, നമ്മളെല്ലാം ഒരുപാട് പേര് ജോലിയില്ലാണ്ടും മറ്റുമൊക്കെ പ്രശ്നത്തിലാണ്.
ആ
അപ്പോൾ ഒരു ചെറിയ മുതൽ മുടക്കിൽ ഒരു 75,000 റുപ്യ ഒരു മുതൽ മുടക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൈം സ്റ്റോറുകളിൽ ഇതിനെ വെച്ച് വിൽക്കുന്നതിനുള്ളൊരു സംവിധാനം ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ലോക്കൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം.
ഓക്കെ. ആ
ഇല്ല ഡിസ്ട്രിക്ട് ഡിസ്ട്രിബ്യൂഷൻ പ്രൈം നമ്മുടെ പ്രൈം സ്റ്റോറുകളിലൂടെ കൊടുക്കുന്നതിന് താല്പര്യമുള്ളവർക്ക് എടുക്കാം. അത് വിദേശത്തും ഇവിടെയും ഞങ്ങളതിപ്പോൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് നമുക്കിവിടെ ബന്ധപ്പെടാവുന്നതാണ്.
ബന്ധപ്പെടാവുന്നതാണ് അല്ലേ സാറേ? അതുപോലെ ഒരു ഐഫോണിൻ്റെ ഒരു ഓഫറിൻ്റെ കാര്യം ഞാൻ കേട്ടു, അത് എന്താ സംഭവം അത്?
അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർച്ച് 20-ാം തീയതി വേൾഡ് ഓറൽ ഹെൽത്ത് ഡേ ആണ്.
ആ ഓക്കെ
അപ്പോൾ ഏറ്റവും നല്ല വായ സൂക്ഷിക്കുക എന്നുള്ള, നിങ്ങളുടെ be proud of your mouth എന്നുള്ളതാണ് ഇത്തവണത്തെ സ്ലോഗൻ എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ അതിനൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഐഫോൺ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ
അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക, അതിൻ്റെ മോശമായാലും നല്ലതായാലും അതിൻ്റെ ഒരു ടെസ്റ്റ് പണി ഞങ്ങൾക്ക് അയച്ചു തരിക, ഞങ്ങളെ ഫേസ്ബുക്കിലും മറ്റും ഫോളോ ചെയ്യുക.
ആ
അവരിൽ നിന്നും ഞെറുക്കെടുക്കുന്ന ഒന്നോ അതിലധികം ആൾക്കാർക്കോ ഞങ്ങളൊരു ഐഫോൺ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു.
എങ്ങനെയാണെന്നൊന്ന് ക്ലിയർ ചെയ്യാമോ സാറേ? വീഡിയോ ആയിട്ട് അയച്ചു തരണോ?
അവർ ടെസ്റ്റ് മണിയായിട്ട് അയച്ചു തരണം, അവരുടെ അഭിപ്രായം ഒന്ന് അയച്ചു തരണം, വീഡിയോ ആയിട്ട് അയച്ചു തരണം.
ഓക്കെ, അഭിപ്രായം വീഡിയോ ആയിട്ട് സാറിൻ്റെ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയച്ചു തന്നാൽ മതി.
അതെ, നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
അതിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഒരു അടിപൊളി ഒരു ഓഫറും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് യൂസ് ചെയ്യാം. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് എന്താണെന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടുത്തി തന്നത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ സാർ എന്നോട് പറഞ്ഞു, jomi ആദ്യമേ തന്നെ നിങ്ങൾ വന്നൊന്ന് പല്ല് തേച്ചിട്ടേ ഇതിനകത്തെക്കുറിച്ച് പറയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ആദ്യമേ തന്നെ ഒരു ശകലം എടുത്തു, കൈകൊണ്ടല്ല സാറേ പല്ല് തേക്കണമെന്ന് പറഞ്ഞു, ബ്രഷ് കൊണ്ടല്ല കൈകൊണ്ട് തേക്കണമെന്ന് പറഞ്ഞു. ആ ഒരു ഉപ്പുരസവും കാര്യങ്ങളും അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇതെന്താണ് ഇതിൻ്റെ അകത്തുനിന്നുള്ളൊരു നമുക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു സുഖം എന്താണെന്നും. അത് ഏകദേശം ഇപ്പോൾ ഒരു 2 മണിക്കൂറായി എനിക്കിപ്പോഴും ആ ഒരു വായിലൊരു ഫ്രഷ്നെസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് 2 മണിക്കൂറായുള്ളൂ യൂസ് ചെയ്തിട്ട് എങ്കിലും അതെനിക്ക് അനുഭവത്തിലൂടെ പറയാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you sir.
Thank you very much.
മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നതുവരെ ജയ് ഹിന്ദ്.
Jai Hind.